അല്ല, ആ അതെ അതെ, അളവ് സെയിം സെയിം. തെങ്ങിൻ്റെ ഇവിടെ ചോദിച്ചാലും ഞങ്ങൾ പറയുന്നത് ഒരു കിലോഗ്രാം ആണ് ഒരു
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണുദാസ് എന്നാണ്. ഞാൻ ബൗമ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ വണ്ടി ഫുള്ള് സിസ്റ്റം ചെയ്യുന്നത്. ഇത് ശരിക്കും ഫിൽറ്ററിങ് സിസ്റ്റമാണ് വരുന്നത്. സെപ്റ്റേജ് ടാങ്കിലെ വെള്ളം ട്രീറ്റ് ചെയ്ത് നമുക്ക് അവിടെ തന്നെ ഓപ്പൺ ലാൻഡിൽ തന്നെ തുറന്നു വിടാൻ പറ്റും. ഫിൽറ്ററിങ് സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും സെപ്റ്റേജ് ടാങ്കിലെ വെള്ളം നമ്മൾ പമ്പ് വഴി വണ്ടിയിലേക്ക് പമ്പ് ചെയ്യും.
അതൊരു തെങ്ങായി കഴിഞ്ഞാൽ ആൽക്കലൈനാണ് പറയുന്നത്. ആ നമ്മുടെ മണ്ണിലെ നമ്മൾ ഏറ്റവും ഇത് ന്യൂട്രലായി വന്നുകൊണ്ട് വിചാരിക്കുക, വീണ്ടും നമ്മുടെ ഓരോ പ്രദേശത്തിനായിട്ട് ഏതാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ, കുട്ടനാട്ടിൽ ചെടിയാണ്
എന്നിട്ട് ഫിൽറ്ററിങ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം എട്ട് ഫിൽറ്ററുണ്ട്. രണ്ട് സാൻഡ് ഫിൽറ്റർ, രണ്ട് കാർബൺ ഫിൽറ്റർ, രണ്ട് മൈക്രോ ഫിൽറ്റർ, രണ്ട് അൾട്രാ ഫിൽറ്റർ. ഇത്രയും ഫിൽറ്ററിങ് ചെയ്ത് ഔട്ട് വരുന്ന വെള്ളം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. പൂർണ്ണമായും അണുക്കളും നശിച്ചിട്ടാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്.
ചേർത്തല ചെന്ന മണ്ണ്
വണ്ടി കുമരകം പഞ്ചായത്തിൻ്റെ വണ്ടിയാണിത്. നാലായിരം രൂപയാണ് നമുക്കൊരു വീട്ടിൽ വരുന്നത്.
അതവിടെ അങ്ങനെ നിൽക്കത്തില്ല.
ആറായിരം ലിറ്റർ വരെ നമുക്ക് നാലായിരം രൂപ ബഡ്ജറ്റിൽ ഒരു വീട്ടിൽ സെപ്റ്റി ടാങ്കിലെ വെള്ളം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും.
ഒരു റൗണ്ട് ക്ലൈമറ്റ്
ആറായിരം ലിറ്ററിന് മുകളിൽ വരുന്നത് പെർ ലിറ്ററിന് ഒരു രൂപ വെച്ചിട്ട് എമൗണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് തീരുമാനിക്കാം.
കാൽനട കളിക്കാനും ഒക്കെ പറ്റിയത്. ഈ തെർമൽ
നിലവിൽ വർക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസം ഗ്യാപ്പിട്ട് നമുക്ക് ഓരോ വർക്ക് ഇപ്പം നിലവിൽ വരുന്നുണ്ട്. ആളുകൾ കൂടുതലായി ഇത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്കിലും വർക്ക് പ്രോപ്പറായിട്ട് നടന്നു തന്നെ വരുന്നുണ്ട്. ഇത് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വണ്ടിയാണ്. സെയിം സെപ്റ്റിക് ടാങ്കിലെ വെള്ളം ട്രീറ്റ് ചെയ്യുന്ന സിസ്റ്റം തന്നെയാണ്. ഇത് എം ടി ആണ്. ഇത് മൊബൈൽ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് ആണ്.
മണ്ണിന്റെ അളവ് ഓരോ ചെടികൾക്ക് വ്യത്യസ്തമായിട്ട് വേണമെന്നുള്ളതാണ് ചോദ്യം വന്നത്.
നമ്മൾ ടാങ്കിലെ വെള്ളം ആദ്യമേ സെൻട്രൽ ഫ്യൂജ് ടാങ്കിലേക്ക് വരും.
ശരിക്കും അത് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, മണ്ണിന്റെ പി എച്ച് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്, ചെടികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, പി എച്ചിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട്.
എന്നിട്ട് സോർട്ട് ചെയ്തിട്ട് അത് പതിയെ കോണിക്കൽ ടാങ്കിലേക്ക് പോകും. എന്നിട്ട് ഫിൽട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇതിലും ഇതിലും സെയിം സിസ്റ്റം തന്നെയാണ്. രണ്ട് സാൻഡ് ഫിൽറ്റർ, രണ്ട് കാർബൺ ഫിൽറ്റർ, രണ്ട് അൾട്രാ ഫിൽറ്റർ, രണ്ട് മൈക്രോ ഫിൽറ്റർ.
ഓരോ ചെടികൾക്കും ഇപ്പൊ തേയിലൊക്കെ ആണെങ്കിൽ നമ്മൾ പി എച്ച് നാലരയൊക്കെയാണ് പറയുന്നത്, ആ ഒരു പലപ്പോഴും കിട്ടാറുണ്ട്. അപ്പൊ അവിടെയൊക്കെ ആയിരിക്കും നമ്മൾ അതിന്റെ പി എച്ച് നോക്കിയിട്ട് ഏത് മണ്ണിലേക്ക് അതിനനുസരിച്ച് ഒരു കാൽക്കുലേഷൻ ചെയ്ത് പറയുന്നത്.
മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ വാഹനത്തിന് ഏകദേശം അയ്യായിരം രൂപയാണ് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു വീട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. അത് ആറായിരം ലിറ്റർ വരെയാണ്.
ശരിക്കും പറഞ്ഞാൽ അതിനനുസരിച്ചിട്ടും ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരാം.
ആറായിരം ലിറ്ററിന് മുകളിലോട്ടാണെങ്കിൽ പെർ ലിറ്ററിന് ഒരു രൂപ വെച്ചിട്ട് ഈടാക്കും.
നമ്മളൊരു ജനറൽ റെക്കമെൻഡേഷൻ ഇത് സെവൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി.